സോഷ്യൽ മീഡിയയിൽ സജീവമാണ് സൗഭാഗ്യ വെങ്കിടേഷ്. നടനും നർത്തകനുമായ അർജുൻ സോമശേഖറാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. അടുത്തിടെയാണ് അർജുന്റെ ചേട്ടൻ അരുണിന്റെ രണ്ടാം വിവാഹം. കോവിഡ് കാലത്താണ് മാതാപിതാക്കൾക്കൊപ്പം ഭാര്യയെയും അരുണിന് നഷ്ടമായത്. അരുണിന്റെ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം സൗഭാഗ്യ വീഡിയോയായി പങ്കുവച്ചിരുന്നു. ഇതുവരെ അരുണും മക്കളും അർജുനും സൗഭാഗ്യയും മക്കളുമെല്ലാം ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. അരുണിന് പുതിയ പങ്കാളിയായതോടെയാണ് വേർപിരിഞ്ഞ് രണ്ട് വീടുകളിൽ താമസിക്കണമെന്ന തീരുമാനത്തിലേക്ക് അരുണും അർജുനും എത്തിയത്. അരുണിന് രണ്ട് മക്കളും വിദ്യയ്ക്ക് ഒരു മകളുമാണുള്ളത്. സൗഭാഗ്യ പുതിയ വ്ലോഗിൽ പുത്തൻ വീടിന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു. തങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്ക് കൂടി സൗകര്യപ്രദമായ രീതിയിൽ താമസിക്കാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ വീട് അർജുനും സൗഭാഗ്യയും എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇതുവരെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പോവുകയാണ്. എന്തുകൊണ്ടാണ് വീട് മാറുന്നത്? വാടകയ്ക്ക് എടുത്ത വീടാണോ? നിങ്ങൾ മാത്രമായാണോ മാറുന്നത്? എന്നൊക്കെ നിരവധി ചോദ്യങ്ങൾ വന്നിരുന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാണ് സൗഭാഗ്യ വീഡിയോ ആരംഭിക്കുന്നത്. ഇതുവരെ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. എല്ലാവരും ഒരുമിച്ചായിരുന്നു. കോവിഡ് സമയത്ത് ഓരോ ബുദ്ധിമുട്ടുകളും വീട്ടിൽ മരണങ്ങളും സംഭവിച്ചപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയത്. 5 വർഷമായി എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഞങ്ങളുടെ പെറ്റ്സിനടക്കം എല്ലാവർക്കും താമസിക്കാൻ സൗകര്യപ്രദമായ വീടായിരുന്നു. 6 ബെഡ്റൂമുള്ള വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് മാറേണ്ട സമയമായി. അരുൺ ചേട്ടനും വിദ്യയ്ക്കും അവർക്ക് 5 പേർക്കും താമസിക്കാൻ പാകത്തിനൊരു വീട് റെഡിയായി. എല്ലാവർക്കും ഓരോ ബെഡ്റൂമൊക്കെയുള്ള വീട് തന്നെയാണ് അവർക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് വളർത്തുമൃഗങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് വലിയ കോമ്പൗണ്ടും പെറ്റ് ഫ്രണ്ട്ലി പരിസരമുള്ള വീട് വേണമായിരുന്നു. അങ്ങനെ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടി. സിറ്റിക്കുള്ളിലാണ് വീടെങ്കിലും അതിന്റെതായ തിരക്കുകളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിനടുത്താണ് വീട്. റെയിൽവേ പാളവും വീടിന് സമീപത്ത് കൂടി പോകുന്നുണ്ട്. ഇത് രണ്ടും ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ജാക്ക്പോട്ടാണ്. ഞങ്ങൾ 3 പേര് മാത്രമേ താമസിക്കാനുള്ളൂ എന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്പേസുമുണ്ട്. 4 മുറികളാണ്. വീടിന് ചുറ്റും നിരവധി മരങ്ങളുണ്ട്. വീട്ടിലേക്ക് കയറും മുമ്പ് അരിയും ആവശ്യ സാധനങ്ങളും വീട്ടിൽ കൊണ്ടുവച്ചു. അത് ഞങ്ങളുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ശേഷമാണ് പഴയ വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചത്. എനിക്കും അർജുൻ ചേട്ടനും പ്രത്യേകം പ്രത്യേക മുറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഭാര്യയ്ക്കും ഭർത്താവിനും പ്രത്യേക മുറികളാണോ എന്ന്. ഞങ്ങളുടെ സാധനങ്ങൾ സെപ്പറേറ്റായാണ് വെക്കുന്നത്, സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് നേരത്തെ മുതലുള്ള ശീലമാണ്. ഞങ്ങൾ വീട് മാറിയപ്പോൾ ഏറ്റവും സങ്കടപ്പെട്ടത് അനുവും കൊച്ചു ബേബിയുമാണെന്നും സൗഭാഗ്യ പറഞ്ഞു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാത്രമല്ല, നൃത്ത അധ്യാപിക കൂടിയാണ് സൗഭാഗ്യ.